ഒരിക്കൽ നീർമാതളം പൂക്കും, പക്ഷേ അതിനരികിൽ നീയോ ഞാനോ ഉണ്ടാവില്ല. നമുക്കതിൻ്റെ നിറമോ ഗന്ധമോ അറിയാനുമാവില്ല. പക്ഷേ ഒന്നുറപ്പാണ്, ആ പൂക്കളിൽ ആമയുടെ ഓർമ്മകൾ ഒരു ചുവന്ന വരയായി തന്നെ കാണും.
ഹലോ, എന്തിട്ട് പരിപാടി?
ഇന്ന് നമ്മളുള്ളത് പുന്നയൂർകുളത്തിന്റെ സ്വന്തം എഴുത്തുകാരിയായ
ആമിയെന്നും kamalasurayya കമലദാസെന്നും ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന
നീർമാതളത്തിന്റെ സ്വന്തം മാധവിക്കുട്ടിയുടെ തറവാട്ടിലാണ്.
സാഹിത്യ ലോകത്തിലെ ഒരുപാട് എഴുത്തുകാര് ജനിച്ച നാലപ്പാട്ട് തറവാട്ടില് ബാലാമണി അമ്മയുടെ നാലാപ്പാട്ട് നാരായണ മേനോന്റെ തറവാട്.
മാധവിക്കുട്ടിയുടെ ബുക്കുകളിലെല്ലാം ഈ തറവാടിനെ പറ്റിയിട്ടും ഇവിടുത്തെ നീർമാതളവും ഇലിഞ്ഞിമരവും സർപ്പക്കാവും കുളവും എല്ലാം ഉൾപ്പെടുന്നുണ്ട്.
മാധവിക്കുട്ടിയുടെ കുറെ കഥകൾ ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടാ.
മാധവിക്കുട്ടിയുടെ ഇങ്ങനെ ഒരു സ്മാരകം ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ കാണാൻ നല്ല ആകാംക്ഷയായിരുന്നു. മാധവിക്കുട്ടിയുടെ ഏതെങ്കിലും ബുക്കുകൾ ഇവിടെ ഉണ്ടാവും ഞാൻ വിചാരിച്ചു. പക്ഷെ ബുക്കുകളൊന്നും അവിടെ വെച്ചിട്ടില്ല. എന്റെ അമ്മ വീടിന്റെ അടുത്താണ് ഈ നാലാപ്പാട്ട് തറവാട് വരുന്നത്. എന്റെ അമ്മ പഠിച്ചിട്ടുള്ള നാലാപ്പാട്ട് കോളേജിലാണ്. ഇപ്പൊ കോളേജൊന്നും ഇല്ലാട്ടാ. തറവാട്ടിൽ നിന്ന് മാധവിക്കുട്ടിക്ക് കിട്ടിയ ഭാഗം കേരള സാഹിത്യ അക്കാദമിക്ക് madhavikutty നൽകുകയാണ് ചെയ്തത്. പിന്നീട് അത് kamalasurayya സ്മാരകമായിട്ട് മാറി. അവരുപയോഗിച്ചിട്ടുള്ള ഫർണിച്ചേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ നല്ല രീതിയിൽ സൂക്ഷിക്കുന്നുണ്ട്. ഒന്നിലും തുടരുതെന്ന് അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. പഴയ തറവാടായതുകൊണ്ട് തന്നെ ആഭരണപ്പെട്ടിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ തന്നെ kamalasurayya ഉപയോഗിച്ചിരുന്ന പേനയും ഞാൻ കണ്ടു. kamalasurayyaയുടെ ഒരുപാട് ഫോട്ടോകളും അതിൽ തന്നെ അവരുടെ വാക്കുകളും ഉണ്ടായിരുന്നു. അവരുടെ ഒരുപാട് ബഹുമതികളും ഞാൻ കണ്ടു കേട്ടോ. മൂന്ന് നിലകളിലായിട്ടാണ് സ്മാരകം ഉള്ളത്. ഈ ഫോട്ടോ അടുത്ത് നോക്കുമ്പോ എനിക്ക് വല്ലാത്തൊരു ഫീൽ തോന്നി. ഇതൊരു വേദിയിൽ പ്രസംഗിച്ച ഫോട്ടോയാണ്. ഈ രണ്ട് ഫ്രെയിമുകളിലായിട്ട് വെച്ചിട്ടുള്ളത് kamalasurayyaയുടെ പുസ്തകങ്ങളുടെ പേരുകളാണ്. ഇതിൽ നഷ്ടപ്പെട്ടുള്ള നീലാംബരിയും ചന്ദനമരങ്ങളും ഞാൻ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളാണ്. ഒരുപാട് പ്രമുഖ വ്യക്തികളോടൊപ്പമുള്ള ഫോട്ടോസ് ഞാൻ അവിടെ കണ്ടു. ഈ നാലാപ്പാട്ട് തറവാടിന് ഉമ്മാർത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ
madhavikutty ഇവിടെ എവിടെയൊക്കെയുള്ള ഒരു ഫീലാണ്.
പതിനഞ്ച് വർഷത്തോളായി നമ്മളെ വിട്ടു പോയെങ്കിലും അവരുടെ എഴുത്തുകൾക്കൊന്നും മരണമില്ല. ശരിക്കും പറഞ്ഞ ഇങ്ങനെ ഒരു എഴുത്തുകാരി നമ്മുടെ പുന്നയൂർക്കുളത്ത് ജനിച്ചതിൽ നമുക്ക് അഭിമാനിക്കാം. നീർമാതളം സർപ്പക്കാവൊക്കെ ആദ്യമായിട്ട് കാണുകയാണെങ്കിലും മാധവിക്കുട്ടിയുടെ കഥകളിലൂടെ എനിക്കിതെല്ലാം പരിചയമായിരുന്നു. അങ്ങനെ ഒരുപാട് സമയം അവിടെ ചെലവഴിച്ചിട്ട് നാലാപ്പാട്ട് തറവാടിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നമ്മുടെ സാധാരണ വീഡിയോയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടത്. അപ്പൊ അക്കൗണ്ട് ഫോളോ ചെയ്തോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാൻ ബൈ ബൈ.